Hello guys, welcome back. Alappuzha Kalarcode ഈ ഒരു അപകടം, അതായത് 5 വിദ്യാർത്ഥികൾ നീറ്റ് പരീക്ഷയിൽ റാങ്കോട് കൂടി പാസ്സായ മിടുക്കരായ 5 വിദ്യാർത്ഥികൾ പൊടുന്നനെ ഒറ്റ രാത്രി കൊണ്ട് പൊലിഞ്ഞു പോകുന്ന തരത്തിലുള്ള ഏറ്റവും ദൗർഭാഗ്യകരമായ ഒരു അപകടം. ഈ ഒരു അപകടത്തെ വിധിയെന്ന് കരുതി പഴിക്കുന്നവരുണ്ട്. വിധിയാണ്, ദൈവം എന്തിനീ ക്രൂരത കാണിച്ചു എന്നൊക്കെയുള്ള തരത്തിൽ കമന്റ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. എന്തുകൊണ്ടാണ് ഈ അപകടം ഉണ്ടായതെന്ന് RTOയുടെ ഭാഗത്തു നിന്ന് ഒരു വിശദീകരണം നൽകി. ആക്ച്വലി ഈ ഒരു അപകടത്തെ, ഇതിനു മുമ്പും സമാന അപകടങ്ങൾ ഉണ്ടായപ്പോൾ, ജെൻസന്റെ അടക്കം അപകടം ഉണ്ടായപ്പോൾ ഞാൻ പറഞ്ഞ കാര്യം, ഇത്തരം അപകടങ്ങൾ സത്യം പറഞ്ഞാൽ മരണം ഇരന്ന് വാങ്ങുന്നതാണ്. ഇത് നമുക്കൊരിക്കലും വിധിയെന്ന് കരുതി നമ്മൾ തള്ളിക്കളയാൻ പാടില്ല. ഇവിടെ പ്രധാനമായും ഈ ഒരു അപകടത്തിലേക്ക് നയിച്ച പിഴവുകൾ എന്തൊക്കെയാണെന്നാണ് ചെക്ക് ചെയ്യേണ്ടിയിരിക്കുന്നത്. ഒരുപക്ഷെ സമാന രീതിയിൽ ഇപ്പോഴും ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്ന സ്റ്റുഡൻസിന്, അല്ലെങ്കിൽ നമ്മുടെ യുവാക്കൾക്ക്, അല്ലെങ്കിൽ അവരെ വിലക്കാത്ത മാതാപിതാക്കൾക്ക് ഒരുപക്ഷെ ഈ ഒരു വീഡിയോ ഉപകാരപ്പെട്ടേക്കാം. മാക്സിമം ഈ വീഡിയോ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. പ്രധാനമായും ഇവർക്ക് സംഭവിച്ച പ്രധാന പിഴവുകൾ എന്തൊക്കെയാണ്? ഒരുപക്ഷെ മരിച്ചു കിടക്കുന്നവരെ പറ്റി ഇത്തരം കാര്യങ്ങൾ പറയുമ്പോൾ ഒരുപക്ഷെ ചിലരൊക്കെ എന്നോട് ദേഷ്യപ്പെട്ടേക്കാം. എന്നാൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇത്തരം അപകടങ്ങൾ വിളിച്ചു വരുത്തുന്നത് തന്നെയാണ്. ഏതൊരു സാഹചര്യത്തിലാണ് ഇത്തരം അപകടമുണ്ടായത്? ഈ അപകടം ഒഴിവാക്കാൻ എന്ത് ചെയ്യണമായിരുന്നു? തീർച്ചയായും നമ്മൾ പരിശോധിക്കേണ്ടത് തന്നെയാണ്.
നല്ല മഴയുണ്ടായിരുന്നു. മഴയുണ്ട്, വണ്ടി ഓവർടേക്ക് ചെയ്ത് ഞാൻ കണ്ട് ഞാൻ ചവിട്ടിയപ്പോൾ ഈ വണ്ടി പെട്ടെന്ന് തന്നെ റൈറ്റിലോട്ട് ഈ വണ്ടി തിരിഞ്ഞത് നേരെ ഒരു സൈഡ് കൊണ്ട് സ്ട്രൈറ്റ് ഓടി വന്നാലും സൈഡ് കൊണ്ട് നേരെ നമ്മുടെ വണ്ടിയുടെ നേരെ ഇങ്ങ് വരും. ഞാൻ മാക്സിമം ഇടത്തോട്ട് പിടിച്ച് ചവിട്ടി അതിന് മുമ്പേ ഒരു 2 3 സെക്കൻഡ് ആയാലും അതിന് മുമ്പ് വണ്ടി കയറി ഇങ്ങ് വന്നു. ഒന്നും ചെയ്യാൻ പറ്റാതെ അപ്പോൾ നമ്മൾ ചവിട്ടാനേ പറ്റത്തുള്ളൂ. ഇച്ചിരി ഇടത്തോട്ട് പിടിച്ച് ചവിട്ടി അത് നേരെ അകത്തോട്ട് അടിയിലോട്ട് വന്ന് കയറി. ആ ഇടത് സൈഡ് രണ്ട് ഡോറും ആ ഭാഗത്തോട്ട് വന്ന് കയറി.
ഓവർ സ്പീഡ് എങ്ങാനായിരുന്നു അതോ?
സ്പീഡുണ്ട് വണ്ടിക്ക്, ഓവർ സ്പീഡ് നല്ല വെള്ളമായതുകൊണ്ട് ഓവർ സ്പീഡ് നല്ല സ്പീഡുണ്ടായിരുന്നു വണ്ടിക്ക്. അതിന് അതല്ല അത്രയും പെട്ടെന്ന് നമ്മുടെ അടുത്ത് വരത്തില്ല വണ്ടി.
ഓവർടേക്ക് ചെയ്ത് വന്നപ്പോഴും ഇങ്ങനെ നമ്മുടെ മുമ്പിലേക്ക് ഒന്ന് കയറുമെന്ന് തോന്നി, ആ രീതിയിലാണോ വന്നത്?
തോന്നിയില്ല, തിരിച്ച് പിടിക്കുമെന്ന് തോന്നി. പക്ഷേ തിരിച്ചവർ പിടിച്ചില്ല. ആ പിടിച്ച് ഒന്നെങ്കിലും ബ്രേക്ക് ചെയ്ത് കാണും, ആ സ്കിഡായി കയറി ഇങ്ങ് വന്നു. അതിനുള്ള സമയമുണ്ട്, തിരിച്ച് പിടിക്കാനുള്ള സമയമുണ്ട്. നമ്മൾ ഇച്ചിരി അകന്ന് നിൽക്കുമായിരുന്നു. പക്ഷേ അത് തിരിച്ച് പിടിച്ചില്ല വണ്ടി. അത് ചവിട്ടി കൊടുത്ത് സ്കിഡായി നമ്മുടെ വണ്ടി അടിച്ച് കയറി വന്ന് കയറിയത്.
ഇവിടെ ഈ ഒരു അപകടത്തിൽപ്പെട്ട കുട്ടികൾ സാധാരണക്കാരല്ല, ഏറ്റവും മിടുക്കരായ നീറ്റ് പരീക്ഷയിൽ റാങ്ക് നേടി പാസ്സായവരാണ്. ഈ 11 പേരിൽ, അതായത് 7 പേർ കയറാവുന്ന ഈ വണ്ടിയിൽ ഈ 15 വർഷം പഴക്കമുള്ള ടവേര എന്ന് പറയുന്ന വണ്ടിയെക്കുറിച്ച് യാതൊരു ധാരണയുമില്ലാത്ത ഈ മക്കൾ ഈ രീതിയിൽ അലക്ഷ്യമായി ഉപയോഗിച്ചു. 7 പേർ കയറാവുന്ന വണ്ടിയിൽ 11 പേർ കയറി.
എത്ര ദിവസത്തേക്കാണ് ഈ വണ്ടി വാടകയ്ക്ക് കൊടുത്തത്?
ഇല്ല ഏട്ടാ, സിനിമയ്ക്ക് പോയിട്ട് വരാൻ പറഞ്ഞുകൊണ്ട് എടുത്തുകൊണ്ട് പോയതാണ്. അല്ല, ദിവസത്തേക്കൊന്നും വാടകയ്ക്കെടുത്തേ അല്ല, സുഹൃത്തായതിൻ്റെ പേരിൽ വണ്ടി കൊടുത്തു വിട്ടതാണ് സിനിമയ്ക്ക് പോകാനായിട്ട്.
ഇതിലാരെയാ പരിചയം?
മുഹമ്മദ് ജബ്ബാർ എന്ന് പറഞ്ഞ മുഹമ്മദ്,
കണ്ണൂർ സ്വദേശി മരിച്ച കുട്ടി.
ആ മരിച്ച കുട്ടി. മുഹമ്മദിൻ്റെ ചേട്ടൻ ഉണ്ട്, മിഷാൽ എന്ന് പറഞ്ഞ പുള്ളി തിരുവനന്തപുരത്ത് എഞ്ചിനീയറിന് പഠിച്ചുകൊണ്ടിരിക്കുക. അവനായിട്ടും പരിചയമുണ്ട്. അപ്പോൾ അവൻ വിളിച്ച് പറഞ്ഞ് കൊടുക്കിക്കുക, അത്യാവശ്യം സിനിമയ്ക്ക് നല്ല പോയിട്ട് രാത്രി തന്നെ എത്തിക്കുമെന്ന് പറഞ്ഞ് അങ്ങനെ കൊടുത്തു വിട്ടത്.
എപ്പോഴാണ് വണ്ടി കൊണ്ടുപോയത്?
ഒരു 7:30 മണി കഴിഞ്ഞപ്പം ഇന്നലെ.
എത്ര പേരുണ്ടായിരുന്നു എന്ന് വല്ലതും പറഞ്ഞിരുന്നോ?
എൻ്റെ അടുത്ത് വണ്ടി എടുക്കാൻ വന്ന 3 പിള്ളേരാണ്.
3 പേർ പോയി ഈ പറഞ്ഞ ടവേര, 2009 മോഡൽ ടവേര പേരെ എടുത്തുകൊണ്ട് വരുന്നു. അതിൽ 11 പേർ കയറുന്നു. ടോട്ടൽ 13 പേരാണ് ഉണ്ടായിരുന്നത്. 2 പേർ നിവൃത്തിയില്ലാത്തതുകൊണ്ട്, അതായത് 11 പേരെ കയറ്റിയിട്ട് ഒട്ടുമേ സ്ഥലമില്ലാത്തതുകൊണ്ട് ബാക്കിയുള്ള 2 പേർ ബൈക്കിൽ പോകുന്നു. അങ്ങനെ 11 പേരുമായി ഇവർ സിനിമ കാണാൻ പോകുന്നു. സിനിമ കണ്ടതിന് ശേഷം മടങ്ങി വരുന്നു. വണ്ടിയിലുണ്ടായിരുന്ന ഈ 11 പേർ തീരെ ബുദ്ധിയില്ലാത്തവരായിരുന്നു. ഇവരുടെ ബാക്ക്ഗ്രൗണ്ട് എന്തായിരുന്നു അതും കൂടെ നമ്മളൊന്ന് കാണണം. ഇവരെ പറ്റി ഇവർ പഠിച്ച ബ്രില്യൻസ് കോളേജിലെ അധ്യാപകർ പറയുന്നത് എന്താണ്?
2024-ലൂടെ ഉന്നത റാങ്കും മാർക്കും കരസ്ഥമാക്കി Alappuzha ഗവൺമെൻറ് മെഡിക്കൽ കോളേജിൽ MBBS പഠനത്തിന് ചേർന്ന 5 വിദ്യാർത്ഥികളെയാണ് നമുക്ക് ഇന്ന് നഷ്ടമായിരിക്കുന്നത്. ആയുഷ് ഷാജി നീറ്റ് 2024-ൽ 677 മാർക്കോടുകൂടി 851 കേരള മെഡിക്കൽ റാങ്കോടുകൂടിയാണ് ഈ വർഷം Alappuzha ഗവൺമെൻറ് മെഡിക്കൽ കോളേജിൽ MBBS പ്രവേശനത്തിന് ചേർന്നത്. ദേവാനന്ദൻ ബി നീറ്റിൽ 680 മാർക്കും കേരളയിൽ 745 റാങ്കും നേടി തൻ്റെ സ്വപ്നമായിരുന്ന MBBS പഠനത്തിന് ചേർന്ന കാഞ്ഞിരപ്പള്ളി സെൻറ് ആന്റണീസ് സ്കൂളിലെ വിദ്യാർത്ഥിയായിരുന്നു. മുഹമ്മദ് അബ്ദുൾ ജബാർ 676 മാർക്കും 876 കേരള റാങ്കോടുകൂടി പ്ലസ് ടുവിന് ശേഷം ഒരു വർഷം ഞങ്ങളുടെ ക്യാമ്പസിലുണ്ടായിരുന്ന വിദ്യാർത്ഥി. ശ്രീദീപ് വത്സൻ 660 മാർക്കും 1800 കേരള റാങ്കോടുകൂടി Alappuzha യിലേക്ക് എത്തിയ വിദ്യാർത്ഥി. അതുപോലെ തന്നെ മുഹമ്മദ് ഇബ്രാഹിം PP. ഇന്നലെ ഉണ്ടായ ദാരുണമായ അപകടത്തിൽ ജീവൻ പൊലിഞ്ഞ ഞങ്ങളുടെ എല്ലാമെല്ലാമായിരുന്ന ഈ വിദ്യാർത്ഥികൾക്ക് ബ്രില്യന്റിലെ അധ്യാപകരുടെയും കുട്ടികളുടെയും രക്ഷിതാക്കളുടെയും ആദരാഞ്ജലികൾ.
അതായത് ഈ വണ്ടിയിൽ സഞ്ചരിച്ച 11 പേരും സാധാരണ കുട്ടികളല്ലായിരുന്നു. പഠിക്കാൻ ഏറ്റവും മിടുക്കരായ, ഏവരും സ്വപ്നം കാണുന്ന നീറ്റ് പരീക്ഷയിൽ റാങ്ക് ഹോൾഡറായി ജയിച്ചു വന്നവരായിരുന്നു. ഈ 11 പേരിൽ ഒരാളെങ്കിലും ഈ ഒരു വാഹനം എടുക്കാൻ പോകുമ്പോൾ ഈ ഒരു 15 വർഷം പഴക്കമുള്ള ഈ ടയർ തേഞ്ഞ വാഹനം, യാതൊരു സേഫ്റ്റിയും ഇല്ലാത്ത, ABSO EBDO അല്ലെങ്കിൽ ഈ പറഞ്ഞ എയർ ബാഗുകളോ ഒന്നുമില്ലാത്ത, യാതൊരു സുരക്ഷയുമില്ലാത്ത വാഹനങ്ങളിൽ ഈ 11 പേർ കയറി യാത്ര ചെയ്യുമ്പോൾ മക്കളെ, ഒരാളെങ്കിലും അതിലുള്ള ഒരാളെങ്കിലും ആ യാത്രയിൽ കുറച്ചുകൂടെ ഒന്ന് കയറിയണം, അമിത വേഗത പാടില്ല എന്ന് ആരെങ്കിലും ഒരാൾ ആ യാത്രയിൽ പറഞ്ഞിരുന്നെങ്കിൽ, ഒരാളെങ്കിലും ശ്രദ്ധിച്ചിരുന്നെങ്കിൽ ഇങ്ങനൊരു അപകടം വരുമായിരുന്നു. ഇവിടെ 5 മക്കൾ മരിച്ചു. ഇവിടെ കുടുംബത്തിന്റെ അവസ്ഥ എന്താണ്? തീരാ വേദനയല്ലേ? എന്തെല്ലാം സ്വപ്നങ്ങളാണ് ഈ മക്കളെ വെച്ച് അവർ നെയ്ത് കൂട്ടിയത്? അവിടെയൊക്കെ മാനസികാവസ്ഥ എന്തായിരിക്കും ആ കുടുംബങ്ങളുടെ? വണ്ടി കിട്ടിയാൽ ഇപ്പോഴത്തെ പിള്ളേർക്ക് ആവേശമാണ്. ഡ്രൈവിംഗ് പഠിച്ചിട്ട് എത്ര കാലം കഴിഞ്ഞ കുട്ടികളായിരിക്കും അത്? ആവേശമാണ്. വണ്ടി കിട്ടിക്കഴിഞ്ഞാൽ ഏത് വണ്ടിയാണ്, കയ്യിലിരിക്കുന്ന വണ്ടിയെക്കുറിച്ച് പഠിക്കുന്നില്ല, കയ്യിലിരിക്കുന്ന വണ്ടിയെക്കുറിച്ച് യാതൊരു ധാരണയുമില്ല. ആ വണ്ടിക്ക് ബ്രേക്ക് ഉണ്ടോ, ക്ലച്ച് ഉണ്ടോ, എഞ്ചിൻ കണ്ടീഷൻ ആണോ, ഷോക്ക് അബ്സർ ഉണ്ടോ, ആക്സിൽ ഓക്കെ ആണോ, ഒന്നും അറിയില്ല. എവിടെന്നെങ്കിലും എടുത്തോണ്ട് വന്നൊരു വണ്ടി, യാതൊരു പരിചയമില്ലാത്തൊരു വണ്ടി, ആ വണ്ടി ഈ രീതിയിൽ ഓവർലോഡ് കയറ്റി 11 പേരെ കയറ്റി. അതായത് ഓരോ വണ്ടിക്കും വണ്ടിയിൽ കയറ്റാവുന്ന മാക്സിമം വെയിറ്റ് ഉണ്ട്. 500-550 kg കയറ്റാവുന്ന ഈ ടവേര എന്ന് പറയുന്ന ഈ ഒരു പഴയ വണ്ടിയിൽ ഏതാണ്ട് 750ഓളം കിലോ, പുതിയ ഭാരം ഏതാണ്ട് 200-250 കയറുന്നു. പൊതുവെ വിഡ്ഢികളായ കുറെ ഡ്രൈവർമാരുടെ ഒരു ചിന്താഗതിയുണ്ട്. അതായത് വണ്ടി വലിക്കുമെങ്കിൽ എത്ര ഓവർലോഡും കയറ്റാം. വലിയ മൂടത്തമാണത്. എഞ്ചിന് കപ്പാസിറ്റി ഉള്ള വണ്ടിയാണെങ്കിൽ വണ്ടി വലിക്കും. പക്ഷേ ഓവർലോഡ് കയറ്റി പോകുന്ന വണ്ടി യു ടേൺ കടക്കണം, വളവ് തിരിയണം, ഇറക്കമിറങ്ങണം, കയറ്റം കയറേണ്ടി വരും. ഇത്തരം സാഹചര്യങ്ങൾ തീർച്ചയായും അപകടം ഉണ്ടാവും.
അതുകൊണ്ടാണ് വണ്ടിയുടെ നിർമ്മാതാക്കൾ തന്നെ പറയുന്നത് ഓവർലോഡ് പാടില്ല. ഓവർലോഡ് കയറ്റിയാലും വലിക്കും, കുഴപ്പമില്ല, വണ്ടി വലിക്കുന്നുണ്ട്, നല്ല വലിവാണെന്ന് പറഞ്ഞ് ഓവർലോഡ് കയറ്റുന്ന വിഡ്ഢികളായ ആളുകൾ തിരിച്ചറിയേണ്ട കാര്യമാണ്. ഇവിടെ സംഭവിച്ചത് വളരെ വ്യക്തമായി മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഈ KSRTCയുടെ ഭാഗത്ത് യാതൊരു പിഴവുമില്ല. വീതിയുള്ള റോഡാണ്, മഴയുണ്ട്. ആ ഒരു അവസ്ഥയിൽ 11 പേരെയും വെച്ചു ഈ വണ്ടി വരുന്നു, ഓവർടേക്ക് കൂടെ ചെയ്തിരിക്കുന്നു. ഇതുപോലൊരു വണ്ടിയുമായി ഓവർടേക്ക് ചെയ്യാൻ തയ്യാറാവുന്ന മക്കളെ എങ്ങനെയാണ് പറഞ്ഞ് മനസ്സിലാക്കേണ്ടത്? ഇതിനൊക്കെ മരണം ഇരന്നു വാങ്ങിയെന്നല്ലാതെ മറ്റെന്താണ് പറയാൻ സാധിക്കുക? അത്തരത്തിൽ ഓവർടേക്ക് ചെയ്ത് വന്ന വണ്ടി, ആ വണ്ടി ഇതേ രീതിയിൽ ബ്രേക്ക് ചെയ്യപ്പെട്ടാൽ പോലും ഈ ഒരു കണ്ടീഷനിലുള്ള ടയർ മുഴുവനായി തേഞ്ഞ് ഇത്രയും ഓവർലോഡുള്ള വണ്ടി തീർച്ചയായും ബ്രേക്ക് ചെയ്യുകയാണെങ്കിൽ, ചെറിയ ബ്രേക്കിംഗ് ആണെങ്കിൽ പോലും മഴയുണ്ട് റോഡിൽ, ആ മഴയത്ത് തെന്നി മാറാനുള്ള ചാൻസ് ഉണ്ട്. അത് തന്നെയാണ് ഇവിടെ സംഭവിച്ചത്. ബാക്ക് കൊണ്ട് റൈറ്റ് സൈഡിലോട്ട് തെന്നി മാറുന്ന വണ്ടി ഇവിടെ ബാക്ക് കൊണ്ട് ലെഫ്റ്റ് സൈഡിലോട്ടാണ് തെന്നി മാറിയത്. നേരെ പോയി KSRTCയുടെ അടിയിലോട്ടാണ് കയറിയത്. എയർ ബാഗുകളില്ല, സേഫ്റ്റിയുടെ യാതൊരു ഘടകങ്ങളും ആ വണ്ടിയിലില്ല. അത്തരം ഒരു വണ്ടി ഇടിച്ചാലുണ്ടാവുന്ന അപകടം 15 വർഷം പഴക്കമുള്ള തവേരയാണ്. ആ ഒരു അപകടത്തിന്റെ ഫുൾ ഇമ്പാക്ട് ആ വണ്ടിയിൽ വരികയും അത് 5 പേരുടെ ജീവൻ പൊലിയുകയും ചെയ്തു. സോ ഇനിയെങ്കിലും ഇത്തരം വണ്ടി ഓടിക്കുന്ന കുട്ടികൾ അല്ലെങ്കിൽ ഇത്തരം വണ്ടി ഓടിക്കുന്ന വ്യക്തികളുടെ കൂടിയിരിക്കുന്നവരെങ്കിലും ദയവ് ചെയ്ത് പറഞ്ഞ് മനസ്സിലാക്കുക, ഇത്തരം കണ്ടീഷൻ അല്ലാത്ത വണ്ടികൾ കൊണ്ട് ഈ രീതിയിൽ ഓവർലോഡ് കയറ്റി ഈ കാലാവസ്ഥയിൽ ഈ രീതിയിൽ പോകുമ്പോൾ ചെയ്യരുത് എന്ന് പറയാൻ പഠിക്കുക. കൂടെ ഇരിക്കുന്ന മാതാപിതാക്കളാണെങ്കിൽ, കൂടെ ഇരിക്കുന്ന കൂട്ടുകാരാണെങ്കിൽ, ആരും ആയിക്കോട്ടെ, ഓടിക്കുന്ന ഡ്രൈവർ എന്ന് പറയുന്ന വ്യക്തിയെ പറഞ്ഞു വിലക്കാൻ നിങ്ങൾ തയ്യാറാവുകയാണെങ്കിൽ ഒരുപാട് ജീവൻ രക്ഷിക്കാൻ സാധിക്കും. തർക്കമില്ലാത്ത കാര്യമാണ്. സംഭവിച്ചതിന് ശേഷം വിധിയാണെന്ന് പറഞ്ഞ് വിലപിച്ചിട്ട് ഒരു കാര്യമില്ല, ദൈവത്തെ പഴിച്ചിട്ട് ഒരു കാര്യമില്ല. വണ്ടി കണ്ടുപിടിച്ചതും റോഡ് കണ്ടുപിടിച്ചതും പെട്രോൾ കണ്ടുപിടിച്ചതും വേഗത കണ്ടുപിടിച്ചതും വണ്ടിയുടെ വേഗത കൂട്ടിയതും കുറച്ചതും ഒക്കെ മനുഷ്യനാണ്, ദൈവമല്ല. ഇടിക്കാൻ പോകുന്ന രണ്ട് വണ്ടികളെ ദൈവം ഇങ്ങനെ കൈകൊണ്ട് പിടിച്ചെടുത്ത് മാറ്റി നേർവഴിക്ക് നടത്താനൊന്നും ദൈവത്തിന് സാധിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. സോ ഇവിടെ ദൈവത്തെ പഴിച്ചുകൊണ്ട് വിധിയെ കുറ്റപ്പെടുത്തിയിട്ട് ഒന്നും കാര്യമില്ല. ഇത്തരം അപകടങ്ങൾ തീർച്ചയായും ഇരുന്ന് വാങ്ങുന്നത് തന്നെയാണ്, വിളിച്ചു വരുത്തുന്ന വിനയാണ്. തുടർന്നും മാതാപിതാക്കളും ഇത്തരം വണ്ടികൾ ഓടിക്കുന്ന കുട്ടികളും യുവാക്കളുമൊക്കെ ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ ഒരുപാട് അപകടങ്ങൾ കുറയ്ക്കാൻ സാധിക്കും. കൂടുതൽ ഈ വീഡിയോ മറ്റുള്ളവരിലേക്ക് നിങ്ങൾ ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. ചാനൽ ആദ്യമായി കാണുന്നവർ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ ശ്രമിക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.